റഷ്യ ഉക്രൈൻ സംഘർഷത്തിനിടെ S four hundred air defence സിസ്റ്റത്തെ അപകീർത്തിപ്പെടുത്താൻ പാശ്ചാത്യ മാധ്യമങ്ങൾ അമിതമായി പ്രവർത്തിച്ചിരുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നിരുന്നാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സമീപകാല സൈനിക ഏറ്റുമുട്ടലിൽ പാകിസ്ഥാൻ തൊടുത്തുവിട്ട ദീർഘദൂര പ്രൊജക്ടൈലുകളും നൂറ് ശതമാനം ഫലപ്രാപ്തിയോടെ തടഞ്ഞതുകൊണ്ട് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം ഇന്ന് ലോകത്തിനു മുന്നിൽ ഒരു വലിയ വിജയമായി മാറി. S four hundred surface to air missile Pakistan വ്യോമാക്രമണത്തിനായി ഉപയോഗിച്ച നിരവധി ക്രൂയിസ് മിസൈലുകളെയും ഡ്രോണുകളെയും നിസ്സാരമായി തകർത്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ഹ്രസ്വയുദ്ധത്തിൽ അതിന്റെ യഥാർത്ഥ മൂല്യം തെളിയിച്ചിരുന്നു. ഇന്ത്യയുടെ മുൻ പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കർ ആരംഭിച്ച അഞ്ച് പോയിന്റ് നാല് ബില്യൺ യു എസ് ഡോളറിന്റെ കരാർ പ്രകാരം ഇന്ത്യ റഷ്യയിൽ നിന്നും അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ വാങ്ങുന്നു. റഷ്യക്കെതിരെ ആഗോള ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ കരാറുമായി മുന്നോട്ടു പോകുന്നതിൽ നിന്നും ഇന്ത്യയെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക ശ്രമിച്ചിരുന്നു. അമേരിക്കയുടെ കാറ്റ്സ ഉപരോധത്തിന്റെ കീഴിൽ ഇന്ത്യക്ക് ഇളവ് നൽകുന്നതിനെക്കുറിച്ച് അമേരിക്ക തീരുമാനമെടുത്തിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് India S four hundred air defence സംവിധാനത്തിന്റെ ഡെലിവറികൾ ഏറ്റെടുത്തത് എന്നത് അന്നത്തെ ഏറ്റവും ശ്രദ്ധേയമായ വാർത്തകളിൽ ഒന്നായിരുന്നു.